ഇവിടുന്ന് ആരും ചോദിച്ചിട്ടൊന്നല്ലല്ലോ മാമനെ ഏറ്റതല്ലേ.
എന്ത് ചെയ്യും ദൈവമേ?
ചെയ്യുമ്പോളെ ഇപ്പൊ ഞാനെന്ത് ചെയ്യോടി?
ഈ മുതുക്കനെടുത്ത് ഇങ്ങനെ തോട്ടിലും കാണാം.
ഇവിടെ
എന്ത് ചെയ്യും?
എന്തെന്നാ ആവശ്യം?
പൈപ്പ് വെക്കാനല്ലോ.
വിന്തമ്മ കൊളാക്കി.
അയ്യ.
കഷ്ടപ്പെട്ട് നമുക്ക് ചിരിക്കാനറിയാത്ത നമ്മൾ ഞാൻ സഹായിച്ചു.
ചിരിക്കല്ലേ? അയ്യോ അയ്യോ അയ്യോ, നന്നായിട്ട് ചെയ്തു.
അത് പറയണേ സ്ഥലത്ത്, അത് പറയണേ.
എന്ത് കഷ്ടാണ്.
കോമഡി ആക്കണം.
നീ കൊളാക്കിയടേ.
ഇല്ല, ആദ്യം ഒന്ന് വിളിക്കാൻ പറ.
ഞാൻ സഞ്ചരിച്ചു.
ഞാനെന്താ ചെയ്യുന്നത്?
വിമിനെ പിടിച്ചത്.
ഈ ദുഷ്ടത്തി പറഞ്ഞ ആ മുതുക്കനെടുത്ത്,
അത് പറയണം, അത് നല്ല കോമഡിയാണ്.
ആ മുതുക്കനെ എടുത്ത് തോട്ടിച്ചാടുന്ന
ഈ മുതുക്കനെടുത്ത് തോട്ടിക്കളയേണ്ട സമയം കഴിഞ്ഞു.
നമ്മളെ ആങ്ങളുടെ മുതുക്കനെ എടുത്ത് തോട്ടിച്ചാടുന്നെല്ലാം പറയുമ്പോ നമുക്ക് എത്ര വിഷമമുണ്ട് പാപം.
ഏ നീ വിളിക്കടേ.
ഒന്നും കൂടി വിളിക്കേ, ചിരിക്കാണ്ട് ശ്രമിക്ക.
ചിരിക്കല്ലേ, ചിരിക്കല്ലേ വിന്തമ്മ, ചിരിക്കല്ലേ.
നോക്കട്ടെ തന്നെ പറഞ്ഞത്.
ഞാനും നീയും വിന്തമ്മയും അടുക്കള പോകുന്നത്.
നമ്മുടെ പുതിയ skit അല്ലേ നിക്ക്? എന്താ പുതിയ പേര്?
അടുക്കള കാണാൻ.
അടുക്കള കാണൽ. അതെ, ഒരു അടുക്കള കാണൽ അപാരതയാണ് നമ്മുടെ പുതിയ സ്കിറ്റ്. അപ്പൊ എന്തായാലും വേഗം വരും അല്ലെ?
അതെ അതെ
പണിപ്പുരയിലാണ് സ്കിറ്റിന്റെ എല്ലാവരും ഉള്ള സ്കിറ്റാണ് കേട്ടോ, എല്ലാവരും ഉള്ളതാണ്.
അതെ, എല്ലാവരും ഉണ്ട്.
അപ്പൊ ഒരു വെറൈറ്റി ആയിരിക്കും നമ്മൾ വിചാരിക്കുന്നു. ഇനി ഇത് എടുത്തെല്ലാം കഴിഞ്ഞ് എങ്ങനെ ആയാലും നമുക്ക് അതിന്റെ അറിയാൻ വേണ്ടി പറ്റുള്ളൂ.
കോമഡി കോമഡി
അപ്പൊ എന്തായാലും വരുമ്പോ അറിയിക്കാം, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക അല്ലെ?
വേണം.
പാവം എന്റെ ആങ്ങളുടെ അടുത്ത് പിന്നെ തോട്ടിച്ചാടാൻ പറഞ്ഞു. ഇവിടെയൊന്നും തോടൂല്ല.
മുതുക്കനെടുത്ത് തോട്ടിച്ചാടാ.
അപ്പൊ ഓക്കെ.
മുതുക്കനെ എടുത്ത് തോട്ടിച്ചാട്. എന്താണ് ഇപ്പൊ മുതുക്കനായി പോയതാ? എന്നാലും ഇങ്ങനെയുണ്ടാ?
അടുക്കള കാണൽ സ്കിറ്റിന് കായക്കൊല മസ്റ്റാണ് കേട്ടോ. കായക്കൊല ഇല്ലാണ്ട് എന്താ അടുക്കള കാണലല്ലോ അളിയാ. അപ്പൊ ഒരു കായക്കൊല വാങ്ങാൻ വേണ്ടി നമ്മുടെ സ്റ്റെപ്പ് റോഡ് വന്നിട്ടുള്ളത്. ഒരു കായക്കൊല എടുത്തു.
188ആണ്, 150.
ഓക്കെ, അപ്പൊ ഒരു കായക്കൊല ഇതുപോലെ അളിയാ ഒന്ന് പിടിച്ചളിയാ, അല്ലെങ്കിൽ പിടിക്കുമ്പോ ഒന്ന് കാണട്ടെ. യെസ്, അത് മതി. Okay, ready. അങ്ങനെ ദേ പെട്ടി കെട്ടലാണ്. അടുക്കള കാണലിന്റെ പെട്ടി കെട്ടാൻ വേണ്ടി പെട്ടിക്കാത്തതാ ഇത്. അലുവ അലുവ അലുവയാണ് ഈ കാണുന്നത്. ഇത് ചേരി, അലുവ ചേരി അല്ലേ? അലുവ ചേരി. ഇതിനകത്ത് എന്താ ഉള്ളത്? ഓ, ഇതിലും അലുവ ചേരി തന്നെ. അച്ഛനാണ് ഇതൊക്കെ സെറ്റ് ആക്കണം കേട്ടോ. ഇതിങ്ങ കെട്ടി ഒട്ടിച്ചിട്ട് വേണം അളിയനൊക്കെ കൊണ്ടുവരാൻ വേണ്ടിട്ട്. ഫ്ലെക്സി കൊണ്ടാ ഇൻസ്ട്രക്ഷൻ ടേപ്പിലൂടെ.
അമ്മായി അമ്മ ലുക്കുണ്ടോന്ന് നോക്കിയാ.
ലുക്ക് കൂടിപ്പോയാന്ന് എനിക്ക് സംശയം.
കൂടി അത് തന്നെ പൊന്നെല്ലാം എടുത്തിട്ട്.
കാരണം പറഞ്ഞ സാധനങ്ങളൊന്നും കൊണ്ടുവരാത്ത ഒരമ്മായി നമുക്ക് ഇത്രയും ലുക്ക് വേണ്ടാന്ന് എന്റെ അഭിപ്രായം അല്ലേ?
എന്റെ ആങ്ങളക്കുള്ള ലുക്കൊന്നും എനക്കില്ലാന്ന് പറ.
ലുക്ക് കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു. എല്ലാത്തിനും കാരണക്കാരനായിട്ടുള്ള ക്ലാമൻ അല്ലേ?
ആങ്ങളക്കില്ല ലുക്ക്.
എന്നാ പിന്നെ വാ, എടുക്ക്, പഴമൊക്കെ എടുക്ക്, തുടങ്ങുക. അതേ പെട്ടിയൊക്കെ അവിടെ റെഡിയാണ് കേട്ടോ.
പഴം കൊണ്ടേ നിങ്ങൾ ഇവര് നേരത്തെ അകത്ത് വെച്ചേക്കണ.
പെട്ടി അവിടെ കെട്ടി റെഡി ആക്കി വെച്ചിട്ടുണ്ട്. ആ അച്ഛൻ്റെ ഇവിടെ റെഡി, എല്ലാരും റെഡി.
അല്ല, പഴം കൊണ്ട് ഇവരകത്ത് വെച്ച എന്തിനാണ്?
ഇങ്ങെടുത്തോ, പഴം ഇങ്ങെടുത്തോ. അമ്മ ബാക്കി തുടങ്ങാം നമുക്ക്. അപ്പൊ സ്കിറ്റ് വരുമ്പോ എന്തായാലും എല്ലാരും കാണുക അല്ലേ? ഇത് സ്കിറ്റിന് മുമ്പേ വരുന്നതല്ലേ? അമ്മായി എവിടെ ഇറങ്ങാൻ? അമ്മായി വേഗം അയങ്ങ എടുക്ക്.
അമ്മായിക്കൊരു കണ്ണടയും കൂടി ഉണ്ട്.
ആ വേമ്പാ.
തങ്കമ്മായിയാ.
കണ്ണട വെച്ചില്ലടേ നീ?
സെറ്റായിരിക്കുന്നു ഗൈസ്, അല്ലേ?
എടാ, നീ കണ്ണട വെച്ചില്ലേ?
അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരു അടുക്കള കാണൽ സംഭവം എല്ലാം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടി 1, പെട്ടി 2, കൊല 3.
ഓല.
അപ്പൊ ദേ ഇവിടെ എല്ലാരും ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്.
സ്കിറ്റെല്ലാം എടുത്തോണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് കേട്ടാ നമ്മൾ ഉണ്ണിക്കുട്ടൻ വന്നിട്ട് പറഞ്ഞ, ഉണ്ണിയാച്ചാച്ചാ ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്, വേഗം ഓടി വാന്നും പറഞ്ഞിട്ട്.
അവൻ പറഞ്ഞതേ എലിപ്പെട്ടി എടുത്ത് വെച്ചേക്കാണ് ഞാൻ ഞണ്ടിന്റെ മേലെ ഓടി വാന്നാ പറഞ്ഞത്.
ആ
ഞണ്ടിനെ ഇവൻ കണ്ടിട്ടുണ്ടല്ലോ, ഈ എലിപ്പെട്ടി കണ്ടാ ഇതിങ്ങനെ വെള്ളത്തിലാവും കരക്കട്ട കിടന്നിരുന്നു. അതെടുത്ത് ഇവൻ പൊത്തി മേലെ, എന്നിട്ട് അതിന് പോകാൻ വേണ്ടി പറ്റിയില്ല.
ആ അതന്നെ. പിന്നെ അവന് ഒറ്റക്ക് പിടിക്കാൻ വേണ്ടി പറ്റുന്നില്ല, കടിച്ചാലോന്ന് വിചാരിച്ചിട്ട് അവൻ അച്ഛനെ കൂട്ടിയിട്ട് വന്നിട്ട് അങ്ങനെ അച്ഛനത് അതിസാഹസികമായിട്ട് പിടിച്ചേട്ടാ.
കിട്ടി കിട്ടി ഞണ്ടിനെ നമ്മൾ കൈയോടെ പൊക്കി അല്ലേ.
ആ അതങ്ങനെ തന്നെ അച്ഛൻ കെട്ടിയിട്ടിട്ട് അങ്ങനെ ഉണ്ണിക്കുട്ടന് ഞണ്ടി ചമ്മന്തി അരച്ചോടാന്നും പറഞ്ഞ് കൊടുത്തു കേട്ടാ.
മോശമില്ലാത്തൊരു ഞണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒരു ഞണ്ടി ചമ്മന്തിക്കെല്ലാം പറ്റും, നല്ലൊരു ഞണ്ടായിരുന്നു.
അതെ. ആ
അപ്പം എന്തായാലും അവനൊരു ഞണ്ടി ചമ്മന്തിക്കായിട്ട് അച്ഛൻ കെട്ടി അവന് കൊടുത്തയച്ച്.
ആ ഞണ്ട് ചമ്മന്തിയല്ല, അവന് ഞണ്ട് പുഴുങ്ങിയതാ ഇഷ്ടം. അതിന്റെ കാലെല്ലാം കടിച്ചു പൊട്ടിച്ച് തിന്നാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്.
അതെ, അപ്പം സ്കിറ്റിൻ്റെ ഇടയ്ക്ക് ഒരു ഞണ്ട് പിടുത്തവും.
അതെ.
നമ്മൾ രാവിലെ 10 മണിക്ക് നിന്നതാണ്. അളിയാ, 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 പിടിച്ച്, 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 അളിയനെ പിടിച്ച്. കട്ടാക്കൂല, കട്ടാക്കൂല, ഞാൻ ഇടും, ഉറപ്പായിട്ടിടും. അപ്പൊ ദേ ഇപ്പോഴാണ് ഷൂട്ട് കഴിഞ്ഞത്. 6 മണി കഴിഞ്ഞു. കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടി എടുക്കാനുണ്ട് നമുക്ക്. ഇനി ഇവരുള്ള ഭാഗം കഴിഞ്ഞ് അല്ലാത്തത് കുറച്ചെടുക്കാനുണ്ട്. നമ്മൾ നാളേക്കായിട്ട് എടുക്കും.
ഒരു കാര്യം പറയട്ടെ, നവ്യപ്പ ഷർട്ട് ഊരി ഇട്ടതില്ലേ, അതില്ലേ എല്ലാവർക്കും ആക്കി, എല്ലാവർക്കും ഇല്ലേ അയച്ചെടുത്തോ.
ആ പറ. ആ ആ, കാണിച്ചു കൊടുത്തോ? ആ സബിയപ്പ ഷർട്ട് ഇടാത്തത് എല്ലാവർക്കും അയച്ചു കൊടുത്തോന്ന് ഇന്ദ്രു പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അയച്ചു തരും, ഉറപ്പായിട്ട് അയച്ചു തരും. അപ്പൊ ടാറ്റ. സീറച്ചൻ പോയാ?
അതൊരിക്കലും ഡിലീറ്റ് ആക്കണ്ട കേട്ടാ.
ഇല്ല, ഡിലീറ്റ് ആക്കൂല ട്ടാ. ഓക്കെ എന്നാ ടാറ്റ ടാറ്റ. അപ്പൊ നിങ്ങൾക്കും എല്ലാവർക്കും ടാറ്റ. വീഡിയോ വരുമ്പോ അറിയിക്കുക.
എല്ലാവർക്കും ടാറ്റ ടാറ്റ
ഇന്ന് വീഡിയോ വന്നിട്ട് നാളെ വരും അല്ലേ? Yes, okay, tata.
tata tata, good afternoon.
അതാ.